ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അവന്റെ ഭവനം തന്നെയാണ്. അങ്ങനെയുള്ള ഭവനങ്ങൾക്ക് ആധുനികതയും അതുപോലെ വിശാലമായ രൂപം നൽകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റെയർ കേസ് ഹാൻഡ് റെയിലുകളാണ്. ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് മുഴുവൻ പ്യുവർ അലൂമിനിയം അലോയിലാണ് തീർത്തിരിക്കുന്നത്. ഈ വില്ല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്താണ്. ഈ വില്ലയിലെ കംപ്ലീറ്റ് ഹാൻഡ് റെയിൽസ് ചെയ്തിരിക്കുന്നത് ലോർഡ് കൃഷ്ണ അലൂമിനിയം ഇൻഡസ്ട്രീസ് ആണ്. അത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് കഞ്ചിക്കോടാണ്.
ഞാൻ ഫാറൂഖ്. ഞാനൊരു ഹാർഡ്വെയർ ആൻഡ് പ്ലൈവുഡ് ബിസിനസ്മാനാണ്. ഒരുപാട് വലിയ വലിയ വീടുകൾക്കും മീഡിയം വീടുകൾക്കെല്ലാം ഞാനതിന് മെറ്റീരിയൽ സപ്ലൈ ചെയ്തിട്ടുണ്ട്, അവിടെ വർക്കുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്റെ വീട്ടിലേക്ക് ഈ ഒരു അലുമിനിയം മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചുള്ള ഒരു സ്റ്റെയർ കേസ് വേണം എന്നുള്ള നിർബന്ധമായിരുന്നു. അങ്ങനെ ലോർഡ് കൃഷ്ണ ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ട് അവർ ഇവിടെ വരികയും ഇതിന്റെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ഒരു കൺസെപ്റ്റ് അവരെ അറിയിക്കും. അതിന് യോജിച്ച രീതിയിൽ അവർ ഒരു ഡിസൈൻ തയ്യാറാക്കുകയും അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് വളരെ ഭംഗിയായി അവരിവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരികയും ചെയ്തു. അതിന്റെ ഒരു രൂപമാണ് ഇപ്പോൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തിയായ രീതിയിൽ സന്തോഷത്തോടെ തന്നെ അവർ ക്ലിയറാക്കി വർക്ക് ചെയ്തു തന്നു.
ലോർഡ് കൃഷ്ണ അലൂമിനിയം ഇൻഡസ്ട്രീസിന്റെ രാജകീയ പ്രൗഢി എടുത്തു കാണിക്കുന്ന മറ്റൊരു സൈറ്റാണിത്. ഇതൊരു വലിയ വില്ലയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ കോട്ടപ്പടിയിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്സാണ്. അതായത് വുഡും അലൂമിനിയം അലോയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ സൈറ്റുകളെയും പോലെ കയറി വരുമ്പം ആദ്യം കാണുന്ന പോർഷനാണ് സ്റ്റെയർ കേസും അതിന്റെ ഹാൻഡ് റെയിൽസും. കസ്റ്റമറുടെ ആവശ്യപ്രകാരം കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുത്തിട്ട് കഞ്ചിക്കോട് ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ട് ഇവിടെ കൊണ്ട് റെയിൽസ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തത്.
എന്റെ പേര് റോമിയ പ്രതാപ്. ഒരു ഹസ്ബൻഡിന്റെ ഡ്രീം കം ട്രൂ ആണ് ഈ സ്റ്റെയർ കേസ്. ഇത് ഞങ്ങൾക്ക് സാധിച്ചു തന്നത് ലോർഡ് കൃഷ്ണ അലുമിനിയം ഇൻഡസ്ട്രീസ് കഞ്ചിക്കോട്. അവിടെ സർവീസും റെൻഡറിങ്ങും ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പ്രൊജക്ട് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ ഞങ്ങൾ പലരും ഞങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നു. റേറ്റ് വൈസും അവരുടെ സർവീസ് വൈസും ഞങ്ങൾ അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ലോർഡ് കൃഷ്ണയിൽ ഞങ്ങൾ എത്തിയത്. അവരായിരുന്നു കറക്റ്റായിട്ട് ഞങ്ങൾക്കെല്ലാം ചെയ്തു തന്നത്. Thank you Lord Krishna.
ഇത് ലോർഡ് കൃഷ്ണ അലൂമിനിയം ഇൻഡസ്ട്രീസിന്റെ മറ്റൊരു സൈറ്റാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോതമംഗലം ചെറുവട്ടൂരാണ്. ഇവിടെ നല്ല ഗമണ്ടൻ ഒരു ഗേറ്റ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല രാജകീയമായ ഒരു സ്റ്റെയർ കേസ് നമുക്ക് കാണാൻ പറ്റും. അതും ഫുൾ പ്യൂർ അലൂമിനിയത്തിൽ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഫാത്തിമ. ഞങ്ങളുടെ വീടിന്റെ ഡിസൈൻ അനുസരിച്ചുള്ള സ്റ്റെയർ കേസും ഗേറ്റുമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് ചെയ്തിരിക്കുന്നത് ലോർഡ് കൃഷ്ണ അലൂമിനിയം ഇൻഡസ്ട്രീസ്. ഞങ്ങൾ ഇത് തടിയിലും ഗ്ലാസ്സിലും ചെയ്യാൻ നോക്കിയിരുന്നു. ഇത് അലൂമിനിയം ആയതുകൊണ്ട് ഇതിന് ഫിനിഷിങ്ങും ലാസ്റ്റിങ്ങും കൂടുതലാണ്. So we choose this.
അപ്പോൾ ലോർഡ് കൃഷ്ണ അലൂമിനിയം ഇൻഡസ്ട്രീസിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനും അവരുടെ സർവീസുകളുടെയും പ്രൊഡക്റ്റുകളെക്കുറിച്ചും അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.